Hello friends, M T വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊക്കെ പൊതുവെയുള്ളൊരു വലിയ ആഗ്രഹമാണ് നമ്മുടെ ഭാവി ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ശരിക്കും ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുന്നു, ചില കുറേ ആളുകൾ കൈനോട്ടക്കാരുടെ അടുത്ത് പോകുന്നു, മറ്റ് പല പ്രഡിക്ഷൻ്റെ ആളുകളുടെ അടുത്തൊക്കെ പോകുന്നത്. പ്രവചനങ്ങൾ എന്താ എന്താവും നാളെ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് എങ്ങനെ അറിയാൻ വല്ല വഴിയുണ്ടോ, സൈക്കോളജിക്കലി വല്ല സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഉറപ്പായിട്ടും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭാവി എന്ന് പറഞ്ഞാൽ നാളെ എന്ത് എന്നല്ല, ഏത് മേഖലയിലൊക്കെ വിജയിക്കാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ധാരാളം പേഴ്സണാലിറ്റി ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അങ്ങനെയുള്ള പേഴ്സണാലിറ്റി ടെസ്റ്റുകളും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. ലോകത്ത് ഒരുപാട് പേഴ്സണാലിറ്റി ടെസ്റ്റുകളുണ്ട്. ഏറ്റവും പ്രശസ്തമായ എല്ലാവരും കേട്ട് പരിചയമുള്ളതായിരിക്കും M B T I, Myers Briggs ഇവ ടൈപ്പ് ഇൻഡിക്കേറ്ററുണ്ട്. അതുപോലെ പിന്നെ ബിഗ് ഫൈവ്, എനിയാഗ്രാം, ഇങ്ങനെ പറഞ്ഞ് കുറേ ടെസ്റ്റുകളുണ്ട്. ഞാൻ തന്നെ എൻ്റെ ചാനൽ എനിക്ക് തോന്നുന്നൊരു പത്തിലധികം ടെസ്റ്റുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കമൻറ്റുകളും മറ്റൊക്കെ നോക്കിയാൽ അറിയാം അതൊക്കെ ഒരു പരിധി വരെ എല്ലാവർക്കും അപ്ലിക്കബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ അത്തരം പേഴ്സണാലിറ്റി ടെസ്റ്റുകൾ നടത്തുക, അതുവഴി ശരിക്കും നമുക്ക് ഭാവി അറിയാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയുടെ സന്ദേശം. അങ്ങനെ ഒരു ടെസ്റ്റ് റിസൾട്ടിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നെ ആർജിച്ചെടുക്കാൻ പറ്റും. ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കുറേ അബദ്ധങ്ങൾ, അപകടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഇപ്പോഴേ തിരിച്ചറിയുകയാണെങ്കിൽ അതിനെ മുൻകൂട്ടി നമുക്ക് തടയിടാൻ കഴിയുമെന്നുള്ളതാണ് ശരിക്കും ടെസ്റ്റുകളുടെ പ്രത്യേകത. എല്ലാ ടെസ്റ്റുകളിലും ഏതാണ്ട് നമ്മളുടെ നമ്മുടെ പെരുമാറ്റ രീതികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ മുൻഗണനകൾ, അതിനൊക്കെ അതിസൂക്ഷ്മമായിട്ട് ശരിക്കും നിരീക്ഷിക്കുകയാണ് എല്ലാ ടെസ്റ്റുകളും നടത്തുന്നത്. അതിൽ നിന്ന് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് കണ്ടെത്താം. നേരത്തെ പറഞ്ഞ എം ബി ടി ഐയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ പതിനാറ് തരം പേഴ്സണാലിറ്റി ടൈപ്പ് ഉണ്ടെന്നാണ്. ഓരോ ടൈപ്പിൻ്റെയും ട്രെയ്റ്റ് എന്താണ്, അവരുടെ പ്രത്യേകത എന്താണ്, അവർ ഏത് മേഖലയിൽ വിജയിക്കും എന്ന് നമുക്കറിയാനും പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ I N F J എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോവേർട്ട്, ഇൻറ്റ്യൂറ്റീവ്, ഫീലിംഗ്, ജഡ്ജിങ് എന്ന് പറയുന്ന നാല് തരത്തിലാണ് ഇത് വരുന്നത്. I N F P ഉണ്ട്. അങ്ങനെ പതിനാറ് തരത്തിൽ ശരിക്കും നമ്മുടെ personality M B T I വെച്ച് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുള്ളതാണ്. ഓരോ തരത്തിനും ഓരോ റിസൾട്ടുമാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ personality test എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ജനറലായിട്ട് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ personality test നടത്തിയാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് നമ്മളെക്കുറിച്ചൊരു അറിവുണ്ടാവും, സെൽഫ് അവയർനെസ് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ സെൽഫ് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഏത് മേഖലയിലും പരാജയപ്പെട്ടു പോകുന്നത്. കാരണം എനിക്ക് എന്നെക്കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയില്ല, നിങ്ങൾ ഏത് മേഖലയിൽ വിജയിക്കും, നിങ്ങൾക്ക് നല്ല പഠിക്കാനുള്ള ലോജിക്കൽ സ്കില്ലാണുള്ളത്, നിങ്ങൾക്ക് ആർട്ടിസ്റ്റിക് സ്കില്ലാണുള്ളത്, നിങ്ങൾ ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ടാണോ, നിങ്ങൾ പിന്നെ സോഷ്യലി ആക്റ്റീവാണോ, സോഷ്യൽ ഫോബിയ ഉള്ള ആളാണോ, ഇതൊന്നും ആർക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്തൊരു മേഖലയിലേക്ക് നമ്മൾ ജോലിയിൽ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു ബിസിനസ് തുടങ്ങുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ കഴിവേതാന്ന് നമ്മൾ തന്നെ തിരിച്ചറിയുന്നതിന് പകരം നാട്ടുകാർ ചിലപ്പം പറയും, ഫ്രണ്ട്സൊക്കെ പറയും, നിനക്കിത് പറ്റൂടാ, നിനക്കത് പറ്റൂടാ, നീ ഇങ്ങനെ ചെയ്തോടാ എന്നൊക്കെ പറയുന്നുണ്ടാവാം. അതിനൊരു ഒരു ശാസ്ത്രീയമായതോ അല്ലെങ്കിൽ ശരിക്കുമുള്ളൊരു അളവുകോലില്ല എന്നുള്ളതാണ്. അവിടെയാണ് ശരിക്കും ഒരു personality test നടത്തി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഞാൻ ഏത് മേഖലയിൽ പോയാൽ വിജയിക്കാൻ പറ്റും എന്നുള്ളത്. ഒന്നോ രണ്ടോ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഐഡൻറ്റിഫിക്കേഷൻ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കൊരു സെൽഫ് അവയർനെസ്, ഞാൻ ഇന്നതൊക്കെയാണ്, ഇന്ന മേഖലയിൽ പോയാലാണ് എനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റുക എന്നുള്ള തിരിച്ചറിവുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ടിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിന്നെ career നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മൾ ബിസിനസ് ചെയ്യണോ, നമ്മൾ ജോലി ചെയ്യണോ, ചെയ്യുന്ന ജോലി തന്നെ ഏത് വിഭാഗമായിരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും personality test നടത്തി കഴിഞ്ഞാൽ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഗോൾ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ നീ നീഡ് അനുസരിച്ച്, ഫാമിലിയുടെ നീഡ് അനുസരിച്ചൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ് ചെയ്യുക. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഫാമിലിയുടെ നീഡാണ് ഇവനെ ഡോക്ടറാക്കണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആക്കണം, ഇങ്ങനൊരു തീരുമാനമാണ്. സത്യത്തിൽ ഇയാൾ ഡോക്ടറാവാനുള്ള യോഗ്യതയുള്ള ആളാണോ, ഡോക്ടറാവാനുള്ള ക്വാളിറ്റി ഉണ്ടോ, ഇനി അല്ലെങ്കിൽ നല്ല ഡോക്ടറായി മാറുമോ? മീൻസ് പഠിച്ചിട്ടൊരു പക്ഷേ പാസ്സാവും. പക്ഷേ ഒരു ഡോക്ടർ നമ്മൾ കാണുന്നുണ്ട്, ചില ഡോക്ടർമാർ തീരെ പെർഫോമൻസ് ഇല്ലാത്ത രോഗികളോട് തീരെ മോശമായിട്ട് പെരുമാറുന്ന ആളുകളുണ്ട്. ചില ആളുകളാണ് വളരെ എമ്പത്തറ്റിക്കാണ്, എല്ലാ രോഗികൾക്കും ആ ഡോക്ടറെ കണ്ടാൽ തന്നെ രോഗം മാറും. സത്യത്തിൽ ചെറുപ്പത്തിലെ ഒരു personality test നടത്തുകയാണെങ്കിൽ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ ആ ടെസ്റ്റിൽ നിന്ന് മനസ്സിലാവും ശരിക്കും പറഞ്ഞാൽ ഇയാൾക്ക് ഡോക്ടറായാൽ വിജയിക്കാൻ പറ്റുമില്ലേ, ഇയാൾക്ക് എഞ്ചിനീയറായാൽ വിജയിക്കാൻ പറ്റുമില്ലേ എന്ന് മനസ്സിലാവുന്നതാണ്. സോ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടെസ്റ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ ചില ആളുകൾ വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കാം, കൃത്യമായ സമയത്ത് എഴുന്നേൽക്കുന്നു, കൃത്യമായ സമയത്ത് ഉറങ്ങുന്നു, അതുപോലെ പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു അടുക്കും ചിട്ടയും എല്ലാം ഓർഡറിൽ വെക്കുന്നുണ്ട്, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് ശരിക്കും ഈ അഡ്മിനിസ്ട്രേഷൻ അതുപോലെ മാനേജ്മെൻറ്റ് പൊസിഷൻസൊക്കെ വളരെ നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എന്നാൽ ഒരു ഡിസിപ്ലിനും ഇല്ലാതെ ഒരു ഓർഡറും ഇല്ലാത്ത ആൾക്ക് ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഷൈൻ ചെയ്യാൻ പറ്റില്ല. വളരെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പേഴ്സണാലിറ്റി തിരിച്ചറിഞ്ഞിട്ട് ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗോൾ സെറ്റ് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ എടുക്കുന്ന സമയവും പേഴ്സണാലിറ്റി തിരിച്ചറിയാതെ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ എടുക്കുന്ന സമയവും തമ്മിൽ ഭയങ്കര അന്തരം ഉണ്ടാവും എന്നുള്ളതാണ്. എപ്പോഴും ഗോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പേഴ്സണാലിറ്റി ടൈപ്പ് അറിഞ്ഞിരിക്കുക. അതുപോലെ പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ശരിക്കും നമുക്ക് നമ്മളെക്കുറിച്ച് അവയർനെസ് ഉണ്ട് എങ്കിൽ, ഒരു പേഴ്സണാലിറ്റി ഏതാണെന്ന് അറിയാമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് പിന്നെ ടെസ്റ്റ് നടത്തിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ആളുകളോടധികം മിണ്ടാൻ പറ്റുന്ന ആളല്ല, ഞാൻ ഇൻട്രോവേർട്ടാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇൻട്രോവേർട്ട് നേച്ചറോ എക്സ്ട്രോവേർട്ട് നേച്ചറോ നല്ലത് ചീത്ത എന്നൊന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ചുകൂടെ ആളുകളുമായിട്ട് ഇടപെടണം എന്ന തിരിച്ചറിവുണ്ടാകുന്നതോടുകൂടെ പിന്നെ ഞാൻ അതിന് ബോധപൂർവ്വം ശ്രമിക്കുകയും ഒരു ആംബിവേർട്ട് ലെവലിലേക്ക് എത്തുകയും ചെയ്യുന്നുള്ളതാണ്. അതേസമയത്ത് അത് തിരിച്ചറിയുന്നില്ലെങ്കിൽ ആളുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഞാനിങ്ങനെയാണ്, ഞാൻ മാറൂല എന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് സെൽഫ് അവയർനെസ് ഉണ്ടാകുമ്പോൾ ശരിക്കും പേഴ്സണൽ ഗ്രോത്തും അതിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ personality test ചെയ്യുന്നതോടുകൂടെ നമ്മുടെ പേഴ്സണാലിറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ career ശരിക്കും ഇപ്പോഴേ നമുക്ക് success ആക്കാൻ പറ്റുന്നുള്ളതാണ്, നമ്മുടെ future success ആക്കാൻ പറ്റുന്നുള്ളതാണ്. കാരണം ഏത് മേഖലയിലാണ് എനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റുക നമുക്ക് നേരത്തെ മനസ്സിലാവും. നന്നായിട്ട് റിസർച്ച് ചെയ്യേണ്ട ഒരാൾ, നന്നായിട്ട് എൻജിനീയറിങ്ങിൽ ഷൈൻ ചെയ്യുന്ന ഒരാൾ പോയിട്ട് അഡ്വക്കേറ്റ് ആവുന്നതോ ടീച്ചർ ആവുന്നതോ ശരിയായ രീതിയല്ല. അതേസമയത്ത് നന്നായിട്ട് ടീച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ടീച്ചിങ് കപ്പാസിറ്റി ഉള്ള, നല്ല കൺവിൻസിങ് കമ്മ്യൂണിക്കേഷൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ ഒരു പക്ഷേ ഒട്ടും നല്ലൊരു ഡോക്ടറാവണമെന്നില്ല എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റിനെ കുറിച്ച് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ശരിക്കും പേഴ്സണാലിറ്റി ഏതാണെന്ന് അറിഞ്ഞാൽ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, ശരിക്കും നമ്മൾ പലപ്പോഴും ഈ സൊസൈറ്റിയിൽ റിലേഷൻഷിപ്പിൽ പരാജയപ്പെടാറുണ്ടെന്നുള്ളതാണ്. അത് ഒരു ഒരു ലൈനടി കാമുകി കാമുകന്മാരായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ ബിസിനസ്സിലെ പിന്നെ ഫ്രണ്ട്സ് ആയാലും മീൻസ് പാർട്ട്നേഴ്സ് ആയാലും അതല്ലെങ്കിൽ കൊളീഗ്സ്, ഇവരോടൊക്കെ നമ്മളെങ്ങനെ പെരുമാറും എന്ന് നമുക്ക് നേരത്തെ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവർക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും ബോധപൂർവ്വം അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പറ്റും എന്നുള്ളതാണ്. പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളുണ്ടാവാം, വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് സ്ട്രെസ്സ് വരുന്നവരും ടെൻഷൻ വരുന്നവരുണ്ടാവാം. ഇത്തരം കാര്യങ്ങൾ സ്വയം തിരിച്ചറിയാൻ നമുക്ക് പറ്റുമെന്നുള്ളതാണ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവ്വം ശ്രമം നടത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു personality test നടത്തി റിസൾട്ട് കയ്യിലുണ്ട് എങ്കിൽ നമുക്ക് ശരിക്കും ഭാവിയിലെ എല്ലാ ചലഞ്ചസും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. പലതരം ചലഞ്ചുകൾ വരും. ഈ ചലഞ്ചൊക്കെ വരുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി ഇതായതുകൊണ്ടാണ് പലപ്പോഴും സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യത്തിൽ പോലും എൻ്റെ പേഴ്സണാലിറ്റി ഇതായതുകൊണ്ടാണ് ഞാനിങ്ങനെ പെരുമാറുന്നതെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. ഒരു ലോങ് ടേം, ഒരു പക്ഷേ ലൈഫ് ലോങ് ആയിട്ട്, കാരണം ടെസ്റ്റ് നടത്തി കിട്ടുന്ന റിസൾട്ടുകൾ പലപ്പോഴും ഷാർപ്പാണ്, തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ നമ്മുടെ ലൈഫിൽ ലോങ് ലൈഫിൽ പോലും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരാളുടെ future ഡിസൈഡ് ചെയ്യുക, future മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഭാവി മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതിന് പേഴ്സണാലിറ്റി ടെസ്റ്റുകളാണ് നല്ലത്. ധാരാളം ടെസ്റ്റുകളുണ്ട്, ഫേക്ക് ടെസ്റ്റുകളുണ്ട്, എല്ലാ ടെസ്റ്റും ചിലതൊക്കെ ഇങ്ങനെ ഫണ്ണി ടെസ്റ്റുകളാണ്. അതിൽ പോലും നമുക്കൊരു കൗതുകം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ആധികാരികമായ ടെസ്റ്റുകൾ അന്വേഷിച്ച് ചെയ്തു. ചിലതും ഭയങ്കര പെയ്ഡാണ്, ചിലത് അത്ര പേയ്മെൻ്റ് ഇല്ല. അത്തരം ടെസ്റ്റുകളൊക്കെ നടത്തി നോക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ചാനലിലൊക്കെ ഫ്രീ ആയിട്ട് കുറേ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റിൻ്റെയൊക്കെ റിസൾട്ടുകൾ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് personality test എന്ന് അടിച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വരും. അത്തരം ടെസ്റ്റുകൾ ചെയ്തു നോക്കിയിട്ട് നമുക്കൊരു ധാരണയിലെത്താം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആധികാരികമായിട്ടുള്ള എം ബി ടി ഐയോ എനിയഗ്രാമോ ഒക്കെ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ബിഗ് ഫൈവ് ഒക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുക. സ്വാഭാവികമായിട്ടും ടെസ്റ്റ് നടത്തുന്നവരെ നിങ്ങൾക്കൊരു കൗൺസിലിംഗ് നൽകുന്നുണ്ടാവും. ആ കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടാകും. ഈ വീഡിയോ ഒരിക്കലും ഒരു പ്രൊമോഷണൽ വീഡിയോ, ഏതെങ്കിലും ടെസ്റ്റിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു ടെസ്റ്റ് വിൽപ്പനയ്ക്കോ ഒന്നുമില്ല. ജനറലായിട്ട് ടെസ്റ്റ് ചെയ്താൽ എന്താണ് ഗുണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എന്തായാലും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.